തിരുവനന്തപുരം ജില്ലയിൽ 17 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര കോട്ടമം ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 17 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. വടക്കോട്ട് ദർശനമുള്ള ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. കന്യാകുമാരി ഹൈവേയിൽ നിന്നും മാറി Bus Route ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് ഈ സ്ഥലം അനുയോജ്യമായി വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. വെള്ളം, വൈദ്യുതി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര കോട്ടമം ജംഗ്ഷനിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 17 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 12 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 6363548160. നമ്പർ ഒരിക്കൽ കൂടി 6363548160.